ഓഹരി വിപണിയിൽ നിക്ഷേപിച്ച് പണക്കാരനാകാൻ ആഗ്രഹിക്കുന്ന തുടക്കക്കാർക്കെല്ലാം പ്രിയപ്പെട്ടതാണ് പെന്നി സ്റ്റോക്കുകൾ. വളരെ വില കുറഞ്ഞ സ്റ്റോക്കുകൾ സ്വന്തമാക്കി ആകാശം മുട്ടെ സ്വപ്നം കണ്ടാണ് പലരും പെന്നി സ്റ്റോക്കുകൾ വാങ്ങുന്നത്. പെന്നി സ്റ്റോക്കുകളിൽ ഒന്നായ വോഡഫോൺ ഐഡിയ അടുത്തിടെ നടത്തിയ നീക്കം ശ്രദ്ധ നേടിയിരുന്നു. എഫ് പി ഒ വഴി പതിനെണ്ണായിരം കോടി രൂപയാണ് അവർ സ്വന്തമാക്കിയത്. ഇതിന് പിന്നാലെ ഏതാണ്ട് പത്ത് രൂപയിൽ നിന്ന സ്റ്റോക്ക് പതിനെട്ട് രൂപയിലേക്ക് എത്തി. വോഡഫോൺ ഓഹരിയിലും ടെലികോം ഓഹരികളിലും ഉണ്ടായ മാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് ഇ ടി ടോക്സ് ചർച്ച ചെയ്യുന്നത്. പിന്റു പ്രകാശ്, എന്താണ് ആ മാറ്റം?
വൊഡാഫോൺ ഓഹരി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പതിമൂന്ന് രൂപ നിലവാരങ്ങളിലാണ് അത് ചർ വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു ആറ് മാസക്കാലം നോക്കുമ്പം അത് ഒരു നെറ്റ് ചേഞ്ച് ഒന്നും കാണാൻ കഴിയില്ല. പക്ഷേ അതിൻ്റെ ഒരു എഫ് പി ഒ തുടർ ഓഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്ന സമയത്താണ് ഇത് പത്ത് രൂപയിൽ നിന്ന് പതിനെട്ട് രൂപയിലേക്കൊക്കെ വരെ കുതിച്ചുയർന്നത്. അതിൻ്റെ ആ ഒരു എഫ് പി ഒ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു വിൻഡോ ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും അത് പതിമൂന്ന് രൂപ നിലവാരങ്ങളിലേക്ക് താഴെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആറ് മാസത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ എയർടെൽ ഓഹരിയിൽ മുപ്പത്തെട്ട് ശതമാനത്തോളം വർധനവുണ്ടായിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ് രൂപ നിലവാരങ്ങളിലാണ് ഇപ്പം എയർടെൽ വ്യാപാരം ചെയ്യപ്പെടുന്നത്. അതേസമയം റിലയൻസും റിലയൻസ് ടെലികോം ഓഹരിയായിട്ട് പൂർണ്ണമായിട്ട് പറയാൻ കഴിയില്ലെങ്കിൽ പോലും റിലയൻസ് ജിയോ ഉൾപ്പെടുന്ന അതിൻ്റെ പേരൻറ്റ് കമ്പനി എന്നുള്ള നിലയിൽ റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ പ്രകടനം നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത് ശതമാനത്തോളമുള്ള ഒരു വില വർധനവ് കഴിഞ്ഞ ആറ് മാസക്കാലയളവിൽ നൽകിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോഴും വോഡാഫോൺ ഇവിടെ ചർച്ചയാകുന്നതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് ഒരു പെന്നി സ്റ്റോക്ക് നിലവാരത്തിൽ നിൽക്കുന്നതുകൊണ്ട് നിൽക്കുന്നത് കൊണ്ടാണ്. ഒരു പെന്നി സ്റ്റോക്കിൻ്റെ പൂർണ്ണ നിർവചനത്തിൽ വോഡാഫോൺ വരത്തില്ലെങ്കിൽ അതിൻ്റെ വിലക്കുറവ് പത്ത് രൂപ ഇരുപത് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപ താഴെയുള്ള ഓഹരികളിലൊക്കെ അല്ലെങ്കിൽ നൂറ് രൂപ താഴെയുള്ള ഓഹരികളിലൊക്കെ ഇവിടെ പൊതുവായിട്ട് പെന്നി ഓഹരി എന്ന് കണക്ക് കൂട്ടുന്നതുകൊണ്ടാണ് വോഡാഫോണും വരുന്നത്. ഇനി അതല്ലെങ്കിൽ പോലും ഒരു സൈക്കോളജിക്കലായിട്ട് ഒരു ആൾക്കാർക്ക് നോക്കുമ്പോൾ വളരെ വില കുറഞ്ഞൊരു ഓഹരി എന്നുള്ള രീതിയിലും പിന്നെ അതിനേക്കാളേറെ വോഡാഫോണിനോടുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് വോഡാഫോൺ നമ്മുടെയൊക്കെ നേരിട്ട് ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു പത്ത് രൂപയിൽ കിട്ടുമ്പോൾ അത് മേടിക്കാനുള്ളൊരു സ്വാഭാവികമായിട്ടൊരു അതിൻ്റെ ഒരു സൈക്കോളജിയോട് വർക്ക് ചെയ്യാം. അപ്പം അതുകൊണ്ടും പിന്നെ പതിമൂന്ന് രൂപയിൽ നിൽക്കുന്നു. അപ്പം ഈ പെന്നി സ്റ്റോക്കുകളിലൊക്കെ ആൾക്കാർ അട്രാക്ട് ചെയ്യപ്പെടാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് ഇപ്പം പതിനായിരം രൂപയ്ക്ക് നമുക്ക് പത്ത് രൂപയുടെ ഒരു ഓഹരിയാണെങ്കിൽ പതിനായിരം രൂപയ്ക്ക് നമുക്ക് ആയിരം എണ്ണം കയ്യിൽ കിട്ടും. അപ്പോൾ അത് ഇരുപതിനായിരം ആകുമെന്ന് പറയുമ്പോൾ ഈ പതിനായിരം നമുക്ക് പത്ത് രൂപ വെച്ച് ഉള്ള ഒരു വർധനവ് കിട്ടുമ്പോൾ ഏകദേശം പതിനായിരം രൂപയുടെ ഒരു ലാഭം ഒറ്റയടിക്ക് കിട്ടുന്നു എന്നുള്ള ആ ഒരു ലാഭക്കണക്കിലാണ് നിൽക്കുന്നത്.
ലാഭമുണ്ട്.
അതേസമയം നമുക്ക് ഒരു ആയിരം രൂപയുടെ ഓഹരിയാണ് നമ്മൾ ഇതേ സമയത്ത് വാങ്ങുന്നതെങ്കിൽ അത് നമുക്ക് പത്തെണ്ണേ കിട്ടത്തുള്ളൂ. അതിൻ്റെ അകത്തൊരു നൂറ് രൂപയുടെ വർധന അല്ലെങ്കിൽ ഇതുപോലൊരു പത്ത് രൂപയുടെ വർധന ഉണ്ടാകും, മൊത്തം നൂറ് രൂപയുടെ ലാഭം ഉണ്ടാകുന്നുള്ളൂ. ഇനി അഥവാ നൂറ് രൂപയുടെ ഒരു ലാ വർധനയാണ് ഉണ്ടാകുന്നത്, നമുക്കൊരു ആയിരം രൂപയുടെ ലാഭം. അപ്പം അങ്ങനെ ഒരു പെർസെൻറ്റേജ് നോക്കുമ്പോൾ ഈ പെട്ടെന്നുള്ളൊരു അതിമോഹ കണക്കുകളാണ് പെന്നി ഓഹരികളിലേക്ക് വരുന്നത്.
അതെ അതെ
ശരിക്കും ആ ഒരു പൂർണ്ണ അർത്ഥത്തിൽ വോഡാഫോണിനെ നമുക്ക് ഒരു പെന്നിയുടെ പെന്നി സ്റ്റോക്ക് എന്നുള്ള ഒരു ചതുരത്തിൽ നിർത്താൻ കഴിയില്ല. കാര്യം വെച്ചാൽ അതിൻ്റെ ലിക്വിഡിറ്റി നോക്കിയാലും മാർക്കറ്റ് ക്യാപ്പൊക്കെ നോക്കുമ്പോൾ വരത്തില്ല. പക്ഷേ ആ വിലക്കുറവിൽ വെച്ചിട്ടാണ് പറയുന്നത്. പിന്നെ ആൾക്കാർ ഇത് കൂടുതൽ വാങ്ങാനൊരു സാധ്യത. അപ്പോൾ ആ രീതിയിലാണ് വോഡാഫോൺ ഒരു ചർച്ച ചെയ്തത്. പിന്നെ അടുത്തിടെ ഈ ഫോ ഫോളോ ഓൺ പബ്ലിക് ഇഷ്യൂ വന്നപ്പോൾ ഇതിൻ്റെ അകത്തൊരു കുതിച്ചുചാട്ടമൊക്കെ വന്നു.
ആ ഒരു സമയത്ത് പത്ത് രൂപയുടെ താഴെ നിന്നിരുന്ന ഓഹരിയാണ് ഇത്രയും പെട്ടെന്ന് പതിനെട്ട് രൂപ നിലവാരങ്ങളിൽ രണ്ട് തവണ എത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഈ ന്യൂസ് അനൗൺസ് ചെയ്ത സമയത്തും പിന്നെ F P O over subscribed ആയിട്ടുള്ള ആ ഒരു സമയത്തും പതിനെട്ട് രൂപ നിലവാരങ്ങളിലേക്ക് എത്തിയിരുന്നു. അപ്പം ആ ഒരു സമയത്ത് താഴെ മേടിച്ചിട്ടുള്ളവർ അതിന് മേളിൽ വിറ്റിട്ടുണ്ടെങ്കിൽ അവർക്ക് ലാഭം ഉണ്ടാവും. അങ്ങനെയാണ് ഇതിനെപ്പറ്റി ചർച്ച ചെയ്തപ്പോൾ റീസെൻ്റ്ലി പ്രമുഖ പ്രമുഖരായ നിരവധി മാർക്കറ്റ് അനലിസ്റ്റുകളൊക്കെ വോഡാഫോണിനെ പറ്റിയിട്ടുള്ള കമൻസുകളും കാര്യങ്ങളും പറയുന്നുണ്ട്. I F L securities ഇതിനൊരു റെക്കമെൻഡേഷനൊക്കെ കൊടുത്തതിന് ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് നിലവാരങ്ങളിലേക്കൊക്കെ വരെ ഒരു റെക്കമെൻഡേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നൊമൂറ ആണെങ്കിലും അവരുടെ ഒരു ബൈങ് റേറ്റിൽ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇപ്പം ടെലികോം ഓഹരികളെ പറ്റി പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഈ ജനറൽ ഇലക്ഷൻ, ലോക്സഭ ഇലക്ഷൻ കഴിയുന്ന സമയത്ത് ഒരു താരിഫ് വർധന പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പം എന്തുകൊണ്ടെന്നാൽ ഫൈവ് ജിയിലൊക്കെ ഒരു മാസീവായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുള്ളത് കൊണ്ടും അതിൻ്റെ അകത്തുനിന്ന് അവർക്ക് വരുമാനം കിട്ടിയാൽ മാത്രമേ ഉള്ളൂ കൂടുതൽ ഫർദർ എക്സ്പാൻഷൻ നടത്താൻ കമ്പനികൾക്കും പിടിച്ചു നിൽക്കാൻ കഴിയത്തുള്ളൂ. അപ്പം ആ ഒരു A R P U, average rate per user വർദ്ധിക്കും, താരിഫ് വർധനകൾ വർദ്ധിക്കും, അങ്ങനെ അവർ ലാഭവും ലാഭക്ഷമതയും വർദ്ധിക്കും എന്നുള്ളൊരു നിഗമനത്തിലാണ് ഈ ഓഹരികളിലൊക്കെ ഒരു വർധന ഉണ്ടായിരിക്കുന്നത്. വോഡാഫോണിൽ ഈ വിലക്കുറവിൻ്റെ ഒരു പശ്ചാത്തലവും പിന്നെ അവർ കടത്തിലും ബാക്കിയുള്ള തിരിച്ചടികളിലും നിൽക്കുന്ന ഒരു കമ്പനിക്ക് ഒരു സർവൈവൽ കാണപ്പെടുന്നതായിട്ട് പ്രതീതി സൃഷ്ടിക്കപ്പെടുന്നതുമാണ് ഇത് മുന്നോട്ട് പോകാനുള്ള ഒരു കാരണം.
വോഡഫോൺ ഐഡിയയിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം. ഈ വോഡഫോൺ ഐഡിയ സ്റ്റോക്ക് വാങ്ങാനുള്ള അനുകൂല ഘടകങ്ങൾ എന്തൊക്കെയാണ്?
അതിൻ്റെ ഏറ്റവും വലിയ അനുകൂല ഘടകം എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടാണെന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം അത്രയും എ ജി ആർ ഡ്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ സ്പെക്ട്രം ഫീകളുടെയൊക്കെ റീപേ പേയ്മെൻറ്റ് കൊടുക്കാനുണ്ട്. ഈ കുടിശ്ശികയൊക്കെ വളരെ വലിയ വളരെ ഭീമമായിട്ടുള്ളൊരു നഷ്ടമാണ് ആ കമ്പനിക്കുള്ളത്. ഏകദേശം രണ്ട് ലക്ഷത്തിലധി രണ്ട് ലക്ഷം കോടിയിലധികം രൂപയുടെ കടബാധ്യത അവർക്കുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു ഭാഗം അതിൻ്റെ ഒരു പകുതിയോളം വരുന്ന സ്പെക്ട്രം ഫീസും ബാക്കി എ ജി ആർ സുപ്രീം കോടതിയിൽ അവർക്ക് തിരിച്ചടിയായിട്ടുണ്ടായി വെക്കുന്ന ബാധ്യതയുമാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഗവൺമെൻറ്റിന് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഗവൺമെൻറ്റിനോടാണ് ഈ കമ്പനി കൂടുതലും കടബാധ്യത ഉള്ളത്. അപ്പം അല്ലാതെ ഈ ബാധ്യതകൾ മാറ്റി നിർത്തി നോക്കുകയാണെങ്കിൽ കമ്പനി ഏതെങ്കിലും ബാങ്കിൽ നിന്ന് എടുത്തിട്ടുള്ള കടമെന്ന് പറയുന്നത് വെറും ആറായിരം കോടി മാത്രമാണ്. തൊട്ട് മുന്നത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ തുടക്കത്തിൽ പതിമൂവായിരം കോടി രൂപയായിരുന്നു ബാങ്കുകളിലുണ്ടായിരുന്ന കടം. അവരത് ക്രമേണ കുറച്ച് അവർക്കത് ആറായിരം കോടിയിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. അതായത് ഗവൺമെൻറ് ഇപ്പോൾ ഇവരൊരു കടക്കാരനല്ലെങ്കിൽ വൊഡാഫോൺ ഐഡിയയെ സംബന്ധിച്ച് ശരിക്കും പറയുന്നത് കടം എന്ന് പറയുന്നത് ആറായിരം കോടിയാണ്. ഇത് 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 ഇതാണ് ഇതിൻ്റെ അകത്തൊരു സാധ്യത. അതിനോടൊപ്പം തന്നെ നോക്കുമ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് എന്ന് ഞാൻ പറയാൻ കാര്യം, ഗവൺമെൻറ് ഈ കടം ഓഹരിയാക്കി മാറ്റാൻ അനുവദിച്ചു. അത് ഗവൺമെൻറ് എന്തുകൊണ്ടതങ്ങനെ ഗവൺമെൻറ് അത് വളരെ ഒരു ശ്രദ്ധേയമായൊരു നീക്കമായിരുന്നു. ഇവിടെ ഒരു വശത്ത് കേന്ദ്ര സർക്കാർ ഡി ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റി പറഞ്ഞ് പൊതുമേഖലാ ഓഹരികളിലൊക്കെ അതിൻ്റെ അവരുടെ ഒരു ഓഹരി വീതം കുറയ്ക്കുകയും ചിലതൊക്കെ സ്വകാര്യവൽക്കരണം ഒരു നയമായിട്ടും എടുത്തുള്ള സർക്കാരാണ് ഒരു സ്വകാര്യ കമ്പനീനെ യുടെ ഓഹരി വാങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ ദേശസാൽക്കരിക്കുക എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇന്ന് വൊഡാഫോൺ ഓഹരിയുടെ ഏറ്റവും വലിയ ഒരു മേജർ ഷെയർ ഹോൾഡർ എന്ന് പറയുന്നത് കം കേന്ദ്ര സർക്കാരാണ്. എന്തുകൊണ്ടത് കേന്ദ്ര സർക്കാർ ചെയ്തു എന്ന് ചോദിച്ചാൽ പറയുമ്പം കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപിത നയങ്ങളാണ് ഡിജിറ്റൽ ഇന്ത്യ അല്ലെങ്കിൽ ആ ഡിജിറ്റൽ ഒരു എക്കണോമി ഡെവലപ്പ് ചെയ്യുക എന്നുള്ള കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഒരു അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. ഇതിലേക്ക് ആ ലക്ഷ്യം എത്തണമെങ്കിൽ പോലും ഒരു ടെലികോം കമ്പനികളുടെ ടെലികോം സേവനദാതാക്കളുടെ വളരെ ശക്തരായിട്ടുള്ളൊരു വേണം. ഇപ്പം നിലവിൽ റിലയൻസ് ജിയോയും എയർടെലും വളരെ ശക്തമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഡ്യൂപോളി രീതിയിലോട്ടാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നോക്കുമ്പോൾ ബി എസ് എൻ എല്ലും വോഡാഫോണും മാത്രമാണ് ഒരു പാൻ ഇന്ത്യ പ്രസൻസ് ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് ഗവൺമെൻറ് എന്തുകൊണ്ട് ഇൻ്റർവെൻ ചെയ്തു എന്ന് ചോദിച്ചാൽ, ഇപ്പം ഈ ഡ്യൂസ് വളരെയധികം ഗവൺമെൻറ് ഫോഴ്സ്ഫുള്ളി മേടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇവർക്ക് റീപേയ്മെൻറ്റ് നടക്കത്തില്ല, ഇവർക്ക് പൂട്ടേണ്ടി വരും. അത് ബിർള ഒക്കെ ഇതിന് മുന്നേ പറഞ്ഞിട്ടുമുണ്ട്, അങ്ങനെ നിർബന്ധിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് അതിൽ വേറെ വഴിയില്ലെന്നുള്ളത്, പൂട്ടുക എന്നുള്ളതല്ല. അങ്ങനെ പൂട്ടുന്നൊരവസ്ഥയിൽ വന്നാൽ ഇപ്പോഴും മാർക്കറ്റ് ഷെയർ വെച്ച് നോക്കുമ്പോഴും eighteen percentage seventeen to nineteen percentage ഇടയിലുള്ളൊരു market share കമ്പനിക്കുണ്ട്. അതിൻ്റെ അർത്ഥം ആക്റ്റീവായിട്ട് പതിനഞ്ച് കോടി യൂസേഴ്സ് ഉണ്ട്. ഈ പതിനഞ്ച് കോടി യൂസേഴ്സിന് നാളെ പെട്ടെന്ന് ഈ കമ്പനി നിർത്തി പോവുകയാണെങ്കിൽ മൈഗ്രേറ്റ് ചെയ്യാൻ വേറെ കമ്പനിയോട്ട് പോകണം. കാര്യം നമുക്കിന്ന് എല്ലാം മൊബൈൽ ഫോണിലാണ് കിട്ടുന്നത്. നമുക്കിപ്പോൾ ഒരു ബാങ്കിൽ ഒരു ഒ ടി പി, ഇപ്പം നമുക്കൊരു ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യണം, ഒരു ഒ ടി പി വേണം. ഒ ടി പി പറഞ്ഞാൽ നമ്മുടെ മൊബൈൽ വർക്ക് ചെയ്യണം. അപ്പം നമുക്കൊരു സെക്കൻഡ് പോലും ഒരു മൊബൈൽ ഇപ്പോൾ ഇല്ലാത്ത നമുക്ക് ചിന്തിക്കാനേ പറ്റത്തില്ല. ഒരു ബേസിക്കായിട്ടുള്ള ഒരു ഒരു ഉദാഹരണം പറയുന്നുള്ളേ ഉള്ളൂ. അപ്പം അങ്ങനെ നമുക്ക് ഈ പതിനഞ്ച് കോടി യൂസേഴ്സും പെട്ടെന്ന് മൈഗ്രേറ്റ് ചെയ്യപ്പെടാൻ ഒരു നിർബന്ധിതരാകുകയാണെങ്കിൽ അത് ഏത് നെറ്റ്വർക്ക് അതിനെ ഇത്രയും പതിനഞ്ച് കോടി പേര് ഉൾക്കൊള്ളും? അത് പെട്ടെന്ന് അങ്ങനെ ഒരു ഒരു ഒറ്റ ഓവർനൈറ്റ് അല്ലെങ്കിൽ ഒരു ഒരു മാസം കൊണ്ട് ഒരു ജിയോയ്ക്ക് എയർടെലിന് അതിനെ അങ്ങനെ സംശയിക്കാൻ കഴിയില്ല. ബി എസ് എൽ ആണെങ്കിൽ പല കാര്യങ്ങളും പുറകിൽ നിൽക്കുകയാണ്, ഗവൺമെൻറ്റിൻ്റെ റിവൈവൽ പ്ലാനൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പോലും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യയിലെ ടെലികോം ആ നെറ്റ്വർക്ക് അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ തകരുന്നൊരു ഘട്ടമുണ്ട്. അപ്പോൾ ആ ഘട്ടത്തിലാണ് ഗവൺമെൻറ് അതിന് വളരെ ശ്രദ്ധേയമായിട്ട് ഇടപെട്ട് ആ ഒരു നല്ല തീരുമാനം വരുന്നത്. അപ്പോൾ ശരിക്കും വോഡാഫോണിൻ്റെ ഒരു സാധ്യതയിൽ നിൽക്കുന്നത് വെച്ചാൽ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടാണ്. ഗവൺമെൻറ് നിർബന്ധപൂർവ്വം ഈ റീപേയ്മെൻറ്റ് നടത്താൻ പറയാത്തിടത്തോളം, അല്ലെങ്കിൽ അവർക്കിപ്പോൾ ഒരു മൊറട്ടോറിയം കൊടുത്തിട്ടുണ്ട്, അതിനുശേഷം റീപേയ്മെൻറ്റ് ഷെഡ്യൂളും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും വന്ന് നിലവിൽ പറഞ്ഞേക്കുന്ന വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി ഗവൺമെൻറ് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഒരു നിർബന്ധ നിർബന്ധപൂർവ്വം ഈ പേയ്മെൻറ്റുകൾ വേഗം നടത്തണമെന്നോ അങ്ങനെ പറയാത്തിടത്തോളം കാലം അവർക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ഒരു ജീവശ്വാസം കിട്ടുന്നതാണ് ആ കമ്പനിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഗുണകരമായ കാര്യം.
അതായത് വോഡഫോൺ ഐഡിയയുടെ സ്റ്റോക്ക് വാങ്ങാൻ ഇപ്പോൾ ഗുണമായിട്ടുള്ള ഘടകം ഏതെന്ന് വെച്ചാൽ കേന്ദ്രത്തിൻ്റെ പിന്തുണ തന്നെയാണ്.
കേന്ദ്രത്തിന് പിന്തുണ തന്നെ ഗവൺമെൻറ്റിന് ഒരു ഈ ടെലികോം മാർക്കറ്റിൽ ഒന്നിലധികം ശക്തരായിട്ടുള്ള ആൾക്കാരെ വേണം എന്നുള്ളതാണ് അതിൻ്റെ അവരതിലൂടെ ഉദ്ദേശിക്കുന്നത്. കാര്യം വെച്ചാൽ ഡിജിറ്റൽ ഇന്ത്യ ആയാലും നമുക്കിന്ന് പിന്നെ ടെലികോം അല്ലെങ്കിൽ ഒരു ഒരു ഫോണിൻ്റെ ഒരു സേവനമില്ല നമുക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയില്ല. നേരത്തെ പോലെ ഒ ടി പി ആയിക്കോട്ടെ, നമുക്ക് എന്ത് കാര്യത്തിനും നെറ്റ്, പഠിത്തം, എല്ലാ കാര്യങ്ങൾക്കും ഈ ആവശ്യകതയുണ്ട്.
അതെ അതെ
അപ്പോൾ ഇത്രയും പേര് ഒരുമിച്ച് പതിനഞ്ച് കോടിയിലേക്ക് പതിനെട്ട് കോടി വരിക്കാർ മറ്റ് നെറ്റ്വർക്കിലേക്ക് ഓവർനൈറ്റ് അല്ലെങ്കിൽ വളരെ ചെറിയ കാലയളവിൽ മാറുക എന്ന് പറഞ്ഞാൽ അവരുടെ സിസ്റ്റം ക്രാഷായി പോകും. അങ്ങനെ ക്രാഷ് ആയിപ്പോയി ഇവിടുത്തെ ഇന്ത്യയിലെ മൊത്തം ഒരു ടെലികോം മേഖലയിൽ ഒരു വളരെയധികം വലിയ തകർച്ച വരും. കാരണം ഇന്ത്യൻ എക്കണോമിയിലേക്ക് വളരെയധികം ശ്രദ്ധേയമായ രീതിയിൽ ബിസിനസ്സും അല്ലെങ്കിൽ വോളിയം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ടെലികോം സെക്ടർ ഭാവിയിലൂടെ ഭാവിയിലേക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഉറ്റുനോക്കുന്ന ഒരു സെക്ടറുമാണ് ടെലികോം. ടെലികോമിന് ആ രീതിയിൽ പല രീതിയിലും പരിപോഷിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചിട്ടുണ്ട്. നൂറ് ശതമാനമുള്ള എഫ് ഡി അനുവദിച്ചിട്ടുണ്ട്, പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻവെസ്റ്റ് ഇൻസെൻറ്റീവ്സ് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഫ്യൂച്ചറിലേക്ക് ഇന്ത്യൻ എക്കണോമിനെ വളർത്താനും അതിനൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നൊരു സെക്ടറാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു നീക്കം ശ്രദ്ധേയമായിരുന്നു.
തുടർച്ചയായി നഷ്ടത്തിലുള്ളൊരു കമ്പനിയാണ് വൊഡാഫോൺ ഐഡിയ. സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ ഗണ്യമായി കുറയുന്നുണ്ട്. കടം നാൾക്ക് നാൾ പെരുകി അങ്ങേയറ്റം എത്തി. ശരിക്കും ചുരുക്കി പറഞ്ഞാൽ വോഡഫോൺ ഐഡിയയുടെ നിക്ഷേപകർ ശരിക്കും ആശങ്കപ്പെടേണ്ടതല്ലേ?
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗവൺമെൻറ് ആ അവർക്കുള്ള കടബാധ്യതയിൽ തിരിച്ചടവ് നേരത്തെ ആക്കാൻ നിർബന്ധിക്കാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ള മൊറട്ടോറിയം റീപേയ്മെൻറ്റ് ഷെഡ്യൂളും പറയുന്നിടത്തോളം കാലം ഇവർക്കൊരു ഒരു ലൈഫ് ലൈൻ ഉണ്ട്. അത് നമുക്ക് ഇല്ലയെന്ന് പറയാൻ കഴിയത്തില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഗവൺമെൻറ്റിനുള്ള കടബാധ്യത മാറ്റി നോക്കുകയാണെങ്കിൽ ബാങ്കുകൾക്ക് കൊടുക്കാനുള്ളൊരു അറ്റകടം എന്ന് പറയുന്നത് ആറായിരം ഏഴായിരം കോടി രൂപ മാത്രമാണ് ഉള്ളത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അവർക്കുള്ള സാധ്യതകളുണ്ട്. പിന്നെ ഇന്ത്യ വലിയ വിശാലമായ മാർക്കറ്റാണ്, ഫൈവ് ജിയുടെ എക്സ്പാൻഷൻ വരുന്നുണ്ട്. അതിനോട് അതിനേക്കാളേറെ ഞാൻ നോക്കുന്നത് വെച്ചാൽ ഇപ്പം ഫൈവ് ജിയുടെ എക്സ്പാൻഷൻ നടക്കുന്നുണ്ട്. ഇപ്പം ഈ ഒരു ഫോർ ജിയുടെ അപ്പുറത്തേക്ക് ശരിക്കും കൺസ്യൂമർ ബേസിൽ ഇപ്പം വലിയൊരു മാറ്റം വരില്ല. നമ്മൾ ലോജിക്കാണ് പറയുന്നത്. ഇപ്പം അതിൻ്റെ അകത്ത് ഒരുപാട് തർക്കങ്ങളും ഡിബേറ്റബിൾ ആയിട്ടുള്ള ടോപ്പിക് തന്നെയാണ് പറയുന്നത്. ഞാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ പറയാൻ വെക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഫൈവ് ജിയിലോട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കുമ്പം സ്വാഭാവികമായിട്ടും മറ്റ് ടെലികോം ഈ ഫൈവ് ജിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനികൾക്ക് അവർക്ക് താരിഫ് റേറ്റ് ഒക്കെ കൂട്ടേണ്ടി വരും. ഒരു ഇപ്പോൾ തന്നെ പലരും ടെലികോമിൻ്റെ താരിഫ് നിരക്കുകളൊക്കെ സഹിക്കാവുന്നതിലോട്ട് എത്തി എന്ന് പറയുന്നത് അത് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഒന്നും രണ്ടും ഒക്കെ ഡ്യുവൽ സിം ഉപയോഗിക്കാത്തവരിന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ രണ്ട് നെറ്റ്വർക്കിനെ നമുക്ക് പോറ്റി വളർത്തണമെന്നുണ്ടെങ്കിൽ ആ കൊടുക്കുന്ന ഇപ്പോഴത്തെ സബ്സ്ക്രൈബർ ഫീ ഉയർന്നതാണെന്ന് പറയുന്നത്. അപ്പോൾ ഫൈവ് ജിയിലോട്ട് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന കമ്പനികൾ സ്വാഭാവികമായിട്ട് അതുകൊണ്ട് തന്നെ താരിഫ് റേറ്റ് കൂട്ടേണ്ടി വരും. അപ്പോൾ അവിടെയും വോഡാഫോണിൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവർക്ക് വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഈ ആശങ്ക ഒഴിവാക്കാനുള്ള ഒരു കാര്യം. ഇപ്പോൾ ഇവർ പറയുന്ന പ്ലാൻ പ്രകാരം നാൽപ്പത്തയ്യായിരം കോടി രൂപ ഇതിനകം ഷെയർ ഹോൾഡേഴ്സിൻ്റെ അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്. കടവും ഇക്വിറ്റി ഡെറ്റ് അനുപാതങ്ങളിൽ അല്ലെങ്കിൽ മാർഗങ്ങളിലൂടെ നാൽപ്പത്തയ്യായിരം കോടി രൂപ റൈസ് ചെയ്ത് കമ്പനിയെ മുന്നോട്ട് പോകാനും പുനരുദ്ധരിക്കാനാണ് അവർ കണ്ടെത്തിയ പ്ലാൻ, അല്ലെങ്കിൽ അംഗീകരിക്കപ്പെട്ടുള്ള പ്ലാൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് പതിനെണ്ണായിരം കോടി കഴിഞ്ഞ ഈ കഴിഞ്ഞ മാർച്ചിൽ അതിൻ്റെ എഫ് പി ഒ നടത്തി സമാഹരിച്ചത്. ഇപ്പം ഇപ്പം ഈ ഇടയ്ക്ക് പോലും ഇനി കൂടുതലൊരു ഇൻവെസ്റ്ററിനെ തേടുന്നൊക്കെ ഉണ്ട്. ഒരു അമേരിക്കൻ ഇൻവെസ്റ്റർ വരുമെന്ന് പറയുന്നു. പിന്നെ അതിനെ പറ്റിയിട്ടുള്ള വേറെ അധികം കാര്യങ്ങൾ കേട്ടിട്ടില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ഷെയർ ഹോൾഡറിൻ്റെ ഒരു അനുപാതത്തിലൊക്കെ മാറ്റം വരാം. ഈ ഇപ്പം നോക്കുമ്പോൾ ഈ ഫൈവ് ജിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കാരണം മറ്റ് കമ്പനികൾ താരിഫ് റേറ്റ് കൂട്ടുമ്പോൾ ഇവർക്ക് സ്വാഭാവികമായിട്ടും തന്നെ ഒന്നും പേടിക്കാതെ തന്നെ റേറ്റ് കൂട്ടാൻ പറ്റും. അവർക്ക് അവർ കൂട്ടുന്ന അനുപാതത്തിൽ കുറച്ച് താഴെ നിർത്തുകയാണെങ്കിൽ ഒരു സെക്കൻഡ് സിം എന്നുള്ള രീതിയിൽ വോഡാഫോണിനെ വേണമെങ്കിൽ ആൾക്കാർ കാണാൻ തുടങ്ങും. ഇച്ചിരി കൂടെ ഒരു അവർക്കൊരു ഇളവ് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ ഇവർക്ക് വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. കൂടുതൽ ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സിനെ ഇങ്ങോട്ട് തിരിച്ചു വേണം ആകർഷിക്കാൻ പറ്റും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ മുഴുവൻ പ്രസൻസ് ഉള്ള കമ്പനിയാണ്, ഓൾറെഡി ലോയലായിട്ടുള്ള കസ്റ്റമർ ബേസ് ഉണ്ട്, പലരും നേരത്തെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ബാക്കി ടെലികോം കമ്പനികളും എയർടെലോ ജിയോ ഉയർത്തുന്നതിൻ്റെ അത്ര നിരക്കുകൾ ഉയർത്താതിരിക്കുകയാണെങ്കിൽ ഇവർക്ക് താരിഫ് കൂട്ടുന്നതിലൂടെ തന്നെ ഇവർക്ക് ഇവരുടെ വരുമാനം വർദ്ധിക്കും. അങ്ങനെ വരുന്നതിലൂടെ ആയിരിക്കാം ഇവർക്ക് മുന്നോട്ട് പോകാനുള്ള കാര്യം. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് നോക്കേണ്ടത് വെച്ചാൽ റീപേയ്മെൻറ്റ് ഉണ്ട്. ഇപ്പോൾ മൊറട്ടോറിയം ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു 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 ഘട്ടം കടം തിരിച്ചടവ് വരുന്നുണ്ട്. പന്ത്രണ്ടായിരം കോടി രൂപയുടെ രണ്ട് രീതിയിലായിട്ട് വരുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ച് വരെ. അതെങ്ങനെ അടയ്ക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കാരണം നിലവിൽ ഇവർ ഒരു പെർഫോമൻസ് നോക്കുമ്പം ഒരു പതിനായിരം കോടി പതിനൊന്നായിരം കോടിയാണ് ഒരു ക്വാർട്ടർലി വരുമ്പോൾ ഉള്ള ഒരു റവന്യൂ കാണിക്കുന്നത്. ഇപ്പോൾ ഈ ലാസ്റ്റ് വന്ന ഇപ്പോൾ റിസൾട്ടിൽ പോലെ ഏഴായിരം കോടി ലോസ് കാണിക്കുമ്പോഴും നെറ്റ് ഇൻകം എന്ന് പറയുന്നത് പതിനായിരത്തി ആറ് അറുന്നൂറ് കോടിയാണ്, പതിനൊന്നായിരം കോടിക്ക് താഴെയാണ് നിൽക്കുന്നത്. ഇതൊരു കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഇങ്ങനെ പോവുകയാണ്. ഇത് വർദ്ധിപ്പിക്കേണ്ട കാര്യമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തേഴ് മുതൽ രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരെയുള്ള കാലഘട്ടത്തിലാണ് ബാക്കിയുള്ള പേയ്മെൻറ്റ് ഗവൺമെൻറ്റിന് അടയ്ക്കേണ്ടത് കൂടുതലായിട്ടും. അത് ഏകദേശം അന്ന് നാൽപ്പത്തി മൂവായിരം നാൽപ്പത്തയ്യായിരം കോടി രൂപ അടയ്ക്കേണ്ടി വരും. ഇപ്പോഴത്തെ നെറ്റ് ഇൻകം വെച്ച് നോക്കുമ്പം അന്ന് അടയ്ക്കേണ്ട മൊത്തം കടത്തിന് അത്രയും പോലും ഒരു ആനുവലായിട്ട് വരുന്ന റവന്യൂ ഇവർക്ക് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അർപ്പു റേറ്റ് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അർപ്പു റേറ്റില്ല, ആ ഒരു ഒരു ഓരോ സബ്സ്ക്രൈബറിൽ നിന്നും കിട്ടേണ്ട ഒരു വരുമാനം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അത് ഈ ഫൈവ് ജിയിൽ മറ്റുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരു താരിഫ് ഹൈക്ക് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് കിട്ടാം. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തേഴ് മുതൽ വരുന്ന റീപേയ്മെൻറ്റിനെ ഇവരെങ്ങനെ തരണം ചെയ്യുന്നുള്ളതാണ് കാര്യമിരിക്കുന്നത്. നിലവിലത്തെ രീതിയിൽ ഇപ്പോൾ ഒരു ഓഹരി നിക്ഷേപകരൊക്കെ നോക്കുമ്പോൾ ഒരു ഒരു ട്രേഡിംഗ് പെർസ്പെക്റ്റീവിലൊക്കെ നോക്കുമ്പം ഇപ്പം മാർക്കറ്റ് ഇലക്ഷൻ കഴിയുമ്പം സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ സർക്കാരിന് തന്നെ വീണ്ടും ഭരണ തുടർച്ച കിട്ടുകയാണെങ്കിൽ ആ ഗവൺമെൻറ്റാണ് ഇവരോട് കമ്മിറ്റ് ചെയ്തേക്കുന്നത് ഈ ഇപ്പോൾ ഈ രീതിയിലാണ് നിങ്ങളുടെ തിരിച്ചടവ് പ്ലാൻ എന്നുള്ളത്.
അതെ അതെ.
ഗവൺമെൻറ് മാറുവാണെങ്കിൽ ഈ ഈ പദ്ധതിയും ഈ പ്ലാനും അവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും വോഡാഫോൺ അന്ന് വെട്ടിലാവും. അപ്പം ഭരണ തുടർച്ച കിട്ടുന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും വോഡാഫോൺ വലിയൊരു ആശ്വാസം കിട്ടുന്ന കാര്യം വെച്ചാൽ നിലവിൽ ഓൾറെഡി അംഗീകരിച്ച പ്ലാനാണ്. അപ്പം ഗവൺമെൻറ്റിൻ്റെ ഒരു ആ നിക്ഷേപകർക്ക് അതൊരു ആശ്വാസമാകാം.
ഒപ്പം നിക്ഷേപകർക്കും.
അതിനോടൊപ്പം തന്നെ ഈ ബാക്കിയുള്ള ടെലികോം കമ്പനികൾ താരിഫ് റേറ്റ് കൂട്ടുന്നുണ്ടെങ്കിൽ അതിനോട് അനുബന്ധിച്ച് ഇവർക്കും ഇവർ വളരെയധികം ഇവർക്ക് കൂട്ടാൻ പറ്റാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഓൾറെഡി അവർക്ക് സബ്സ്ക്രൈബർ ലൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു സൈഡിൽ. അപ്പം നെറ്റ്വർക്കിൻ്റെ കുറേ പാളിച്ചകളുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പം ഇവർ റേറ്റ് കൂട്ടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഉള്ളവരോട് ഒഴുകി പോകും. അപ്പം ബാക്കി മറ്റ് കമ്പനികൾ താരിഫ് ഉയർത്തുന്നത് കൊണ്ട് ഇവർക്ക് ഉയർത്താൻ മടിക്കേണ്ടതും കാര്യമില്ല. അപ്പം അങ്ങനെ വരുമാന വർധനവ് വേണം, റീപേയ്മെൻറ്റ് നോക്കണം. അത് രണ്ടായിരത്തി ഇരുപത്തേഴൊക്കെ ആകുമ്പോഴത്തേക്കും ഇപ്പോൾ ഉള്ളതിൻ്റെ ഒരു വളരെ സബ്സ്റ്റാൻഷ്യലായിട്ട് റവന്യൂ കൂട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ ഇവർക്ക് ആ റീപേയ്മെൻറ്റ് ഷെഡ്യൂളുകളൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പം താൽ നോക്കുകയാണെങ്കിൽ ആശങ്കപ്പെടാൻ ഇനിയും അല്ലെങ്കിൽ റിസ്ക്കുള്ള ഘടകങ്ങൾ ഇനിയും ഒരുപാട് മുന്നിലുണ്ട്. താൽക്കാലികമായിട്ടുള്ള ഒരു ട്രേഡിംഗ് പെർസ്പെക്റ്റീവിലൊക്കെയാണ് ഇതിൻ്റെ സാധ്യതകളൊക്കെ നമുക്ക് മുന്നിലുള്ളതെന്ന് പറയാൻ കഴിയും.
കമ്പനിയുടെ പ്രധാന പ്രശ്നം കടം തന്നെയാണ്. ഒരു നല്ലൊരു ഫണ്ടിങ് കിട്ടിയാൽ രക്ഷപ്പെടാവുന്ന അത്ര പ്രശ്നങ്ങൾ മാത്രമുള്ളൂ ഇവർക്ക്. അതോടൊപ്പം ഇവർക്ക് സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു ലോയൽ കസ്റ്റമേഴ്സ് ഇവർക്കുണ്ട്, എപ്പോഴും ഉണ്ട്. ഒരുപാട് പേര് ഇവർക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ഏതാണ്ട് പന്ത്രണ്ട് കോടി സംതിങ് ഒരു കണക്ക്, ഒരു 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 ലക്ഷം നമ്മൾ നോക്കുന്നൊരു കണക്ക് പറയുന്നത് പന്ത്രണ്ട് കോടിയോളം പേർക്ക് ഇവർക്കുണ്ട്. അല്ലെങ്കിൽ ആ പന്ത്രണ്ട് കോടി ആൾക്കാരും വോഡഫോൺ മാത്രം ഉപയോഗിക്കുന്നവരാണ്, അല്ലെങ്കിൽ വോഡഫോൺ മാത്രം മതി എന്ന് ചിന്തിക്കുന്നവരാണ്. അപ്പം ഞാൻ ചോദിക്കുന്നതാണ്, നല്ലൊരു ഫണ്ടിങ് കിട്ടിയാൽ കമ്പനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ?
കമ്പനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്നതിനെ ആശ്രയിച്ചിരിക്കും. നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ പ്ലാൻ ഓൾറെഡി കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പതിനെണ്ണായിരം കോടി അവർ സമാഹരിച്ചും കഴിഞ്ഞു.
എഫ് പി വഴി സമാഹരിച്ചു.
ബാക്കിയുള്ള പൈസയാണ് ഇനി അവർക്ക് റേസ് ചെയ്യേണ്ടത്.
ഫേസ് ചെയ്യേണ്ടത്
അവിടെ ഒരു ഇൻവെസ്റ്ററിനെ അവർ ഡെഫിനറ്റ്ലി അവർ നോക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു അമേരിക്കൻ ഇൻവെസ്റ്ററിൻ്റെ കാര്യമൊക്കെ പലരും പറഞ്ഞ ആ അതുപോലെ ഒരു സ്പെക്കുലേറ്റീവ് ആയിട്ടുള്ളൊരു മൂവ്മെൻ്റ് ആയിട്ട് ഓഹരിയുടെ വിലയിൽ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. ഇൻവെസ്റ്റർ കിട്ടുന്നവർക്ക് എപ്പോഴും ഒരു സഹായം തന്നെ. അവരിപ്പോൾ വോഡാഫോൺ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കുകളിൽ നിന്ന് തന്നെ, അതായത് ഈ നാൽപ്പത്തയ്യായിരം കോടിയുടെ പ്ലാന്റ് അത് പതിനെണ്ണായിരം കോടി രൂപയാണ് ഫോളോ ഓൺ പബ്ലിക് ഓഫർ വഴി റേസ് ചെയ്തിട്ടുള്ളത്.
അതെ,
ബാക്കിയുള്ള ഇരുപത്തേഴായിരം കോടി രൂപയും ബാങ്കിൽ കൂടെ റേസ് ചെയ്യുന്നത് ഓൾറെഡി അവർ പാരലായിട്ട് ചർച്ച നടക്കുന്നുണ്ട്. അവിടെ ഒരു ഇൻവെസ്റ്ററെ കിട്ടുകയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. അത് അവർക്കൊരു അതിൽ നിന്ന് എക്സിക്യൂട്ട് ചെയ്ത് ഈ പറഞ്ഞ വരുമാനം വർദ്ധിപ്പിക്കുകയും ബാക്കിയുള്ള രീതിയിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
മുന്നോട്ട് പോകാൻ പറ്റും
ഒരു ഇൻവെസ്റ്ററെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നല്ലത് തന്നെയാണ്.
ഉറപ്പായിട്ടും. ഇപ്പോൾ പതിമൂന്ന് രൂപ റേഞ്ചിൽ വിൽപ്പന നടക്കുന്ന ഈ സ്റ്റോക്ക് ഉറപ്പായിട്ടും പെന്നി സ്റ്റോക്ക് ഫാൻസിനെ ആകർഷിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഈ സ്റ്റോക്ക് സ്വന്തമാക്കുന്നത് ബുദ്ധിപരമാണോ?
ഇതിൻ്റെ അകത്തൊരു ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാനൊരു സെമി രജിസ്റ്റേർഡ് മാർക്കറ്റ് അനലിസ്റ്റ് അല്ല. അതുകൊണ്ട് തന്നെ എനിക്കിത് അങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്നത് നിയമപരമായി തെറ്റാണ്.
ഓക്കെ,
പക്ഷേ നമുക്ക് ഒരു ഓഹരി വിപണിനെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഇതൊരു യുക്തിയുടെ അനുമാനങ്ങളുടെ ഒക്കെ ഒരു ഇടപെടലാണ് ഓഹരി വിപണിയിലുള്ളത്. അതിൽ നിന്നാണ് നമ്മൾ നേട്ടങ്ങൾ കൊയ്യുന്നതും അല്ലെ നഷ്ടം ആ അനുമാനം തെറ്റുമ്പോഴായിരിക്കും നമ്മൾ നഷ്ടം നേരിടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് ഒരു വോഡാഫോണിനെ ഓഹരിയെ ഫോളോ ചെയ്യുന്നുണ്ട്.
ഫോളോ ചെയ്യുന്നു,
അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ വില അത്ര താഴ്ന്നു നിൽക്കുന്നതാണ്.
താഴ്ന്നു നിൽക്കുന്നു.
രണ്ട്, നമുക്കെല്ലാം ചിരപരിചിതമായിട്ടുള്ളൊരു ഒരു പ്രോഡക്റ്റാണ്, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഇടപെടുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം സൊമാറ്റോയൊക്കെ അന്ന് അത്രയും വലിയൊരു നേട്ടം കൊണ്ട് കൊയ്യേണ്ട ഒരു കാര്യം നമ്മൾ മുന്നിൽ കാണുന്ന ഒരു പ്രോഡക്റ്റ് എന്നുള്ളതുകൊണ്ടാണ്. പല ഇപ്പം പത്ത് നാലായിരം കമ്പനികളുണ്ട്, നമുക്കതിൽ അറിയണമെന്നില്ല. അപ്പോൾ ഈ ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ വാങ്ങാമെന്ന് വെച്ചാൽ സ്പെക്കുലേറ്റീവായിട്ട് ഒരുപാട് സാധ്യതകൾ മുന്നിലുണ്ട്. ഫണ്ടമെൻ്റലായിട്ട് നോക്കുമ്പോൾ ഇനി ഒരുപാട് ചേഞ്ചസ് വരാനുണ്ട്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞതിൻ്റെ അകത്തെല്ലാം ഇതൊരു യുക്തി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടാണ് ഇതിൻ്റെ ഒരു കീ ആയിട്ട് നിൽക്കുന്നത്.
സപ്പോർട്ട്,
ഇത് ഗവൺമെൻറ് ആ ഒരു സ്റ്റാൻഡ് മാറ്റാത്തിടത്തോളം കാലം അവർക്കൊരു ജീവശ്വാസം അതുവരെ കിട്ടും.
ഇലക്ഷന് ശേഷം വരുന്ന ആ ഒരു മാറ്റം ഇനിയിപ്പം
ആ മാറ്റും. അതായത് ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഓൾറെഡി കൊടുത്തേക്കുന്ന അവർക്കൊരു റീപേയ്മെൻറ്റ് ഷെഡ്യൂളുണ്ട്, ഒരു മൊറട്ടോറിയം ഉണ്ട്. അപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ ഫലം ഗവൺമെൻറ് മാറുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നിലവിലെ സർക്കാർ തന്നെയാണ് തുടരുന്നതെങ്കിൽ ഈ കണ്ടീഷൻസ് അന്നും തുടരും.
അതെ തുടരുകയാണെങ്കിൽ
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ലൈഫ് ടൈം കിട്ടുന്ന കാര്യമാണ്. അതിന് ശേഷം ഈ ഫണ്ട് റേസ് ചെയ്യുന്ന അടുത്തൊരു ഘടകമാണ്. അത് നാൽപ്പത്തയ്യായിരം കൂടി ഒരു രീതിയിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഫൈവ് ജിയിലോട്ട് അവർക്ക് ഒരു എക്സ്പാൻഷൻ പ്ലാൻ ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഫോർ ജീനെ വളരെ ശക്തമായി നിർത്തിക്കൊണ്ട് തന്നെ ഇത് ഒരു രണ്ടാമതൊരു സിമ്മാക്കി ഒരു ഇച്ചിരി കൂടെ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ അവർക്ക് അട്രാക്ട് ചെയ്യാൻ കഴിയണം, അവർക്ക് ഇച്ചിരി കൂടെ വരുമാനം അവർക്ക് കൂടുതൽ നിൽക്കാൻ കഴിയും.
അതെ കൂടും. അതുവഴി സ്റ്റോക്കിൻ്റെ
അതിനോടൊപ്പം തന്നെ റീപേയ്മെൻറ്റ് മൊറട്ടോറിയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരും. അതിനുശേഷമുള്ള ഗവൺമെൻറ് കൊടുക്കുന്ന റീപേയ്മെൻറ്റിലാണ് ശരിക്കും യഥാർത്ഥത്തിൽ ഇവർക്കൊരു യഥാർത്ഥ ടെസ്റ്റ് നടക്കാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഇത്തരം ടേൺ അറൗണ്ട് സ്റ്റോറികൾക്ക് പുറകെ പോകുന്നൊരു വ്യക്തിയല്ല. അതായത് ഒരിക്കലും നല്ല രീതിയിൽ പോയത് പോയൊരു കമ്പനിയാണ്, അത് പല രീതിയിൽ തിരിച്ചടികൾ നേരിട്ട് നിൽക്കുന്നു. അപ്പം അതിൻ്റെ പുറകെ പോയി ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പേഴ്സണലി അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. കാര്യം വളരെ നല്ല രീതിയിൽ വളരാനും കഴിവും ശേഷിയുള്ള മറ്റൊരുപാട് കമ്പനികൾ മുന്നിൽ അവൈലബിൾ ആയിട്ടിരിക്കുമ്പോൾ നമ്മളൊരു കമ്പനിയിൽ ഇനി രക്ഷപ്പെടുമെന്ന് പറഞ്ഞ് പ്രതീക്ഷയോടെ പോയി നിൽക്കുക എന്ന് പറയുന്നത് അതിൻ്റെ അകത്തൊരു യുക്തി രാഹിത്യം ഞാൻ കാണുന്നുണ്ട്.
പക്ഷെ ഒരുപാട് നേ ആ ഒരുപാട് സാധ്യതകൾ
പക്ഷെ ഒരുപാട് പേര് ഇതിൻ്റെ അകത്ത് ഇടപെടുന്നതായതുകൊണ്ടാണ് പറഞ്ഞത്. അംഗീകൃത സെബി അംഗീകരിച്ചിട്ടുള്ള മാർക്കറ്റ് അനലിസ്റ്റുകളെ നിങ്ങൾക്ക് സേവനം നേടാം. പക്ഷേ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു വ്യക്തിക്ക് ഈ ഡിസിഷൻ എടുക്കാൻ പറ്റിയുള്ള യുക്തിയും കാര്യങ്ങളും നമ്മൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ സപ്പോർട്ടായാലും ഇനി വരാൻ പോകുന്ന താരിഫ് വർധനയിൽ നിന്ന് കിട്ടുന്ന നേട്ടങ്ങളായാലും അവർക്ക് ഷോർട്ട് ടൈമിലേക്കുള്ളൊരു ഒരു അനുകൂലമായ ഘടകങ്ങൾ തന്നെ.
സപ്പോർട്ടുണ്ട്,
അതേസമയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുതൽ ഒരു റീപേയ്മെൻറ്റ് നടക്കുമ്പോൾ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അത് എങ്ങനെ തരണം ചെയ്യുന്നത്. കാരണം വെച്ചാൽ നിലവിലത്തെ ഇപ്പോൾ ഒരു ഒരു വാർഷികമായിട്ടുള്ള ഒരു കമ്പനിയുടെ വരുമാനം എന്ന് പറയുന്നത് നാൽപ്പത് നാൽപ്പത്തിയ്യായിരം കോടി രൂപ മാത്രമാണ്. അതിനകത്ത് നാൽപ്പത്തിയ്യായിരം കോടി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തേഴ് തൊട്ടുള്ള ഇവരുടെ റീപേ ഒരു വർഷത്തെ ഡെറ്റ് റീപേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിയ്യായിരം കോടി രൂപയാണ് ഷെഡ്യൂൾ ചെയ്തേക്കുന്നത്. നാൽപ്പത്തി മൂവായിരം മുതൽ നാൽപ്പത്തിയ്യായിരം കോടി രൂപ. അത് ഇന്നുള്ള റവന്യൂവിൻ്റെ മേളിലുള്ള റീപേയ്മെൻറ്റാണ് ഇരുപത്തേഴിൽ വരേണ്ടത്. ഈ അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ഇവർക്ക് റവന്യൂ ഇൻകം റവന്യൂ അല്ലെ ഇൻകം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അന്ന് പ്രശ്നമാകുമെന്നുള്ളതിൽ വ്യക്തമാണ്.
ജനറേറ്റ്. അതെ അതെ
ഇതിൽ നിന്നും ഓരോരുത്തരുടെ റിസ്ക് ആപ്പിറ്റൈറ്റ് അനുസരിച്ച്, അവരുടെ നിക്ഷേപ താല്പര്യങ്ങളനുസരിച്ച്, അവരുടെ സാമ്പത്തിക അതായത് നിക്ഷേപത്തിൽ നിന്നും എത്ര ലാഭം കിട്ടണം എന്നുള്ള ഇതൊക്കെ അനുസരിച്ച് അവർക്ക് സ്വന്തം നിലയിൽ അതിനകത്തൊരു തീരുമാനം എടുക്കുന്നതായിരിക്കും ഉചിതം.
ഉചിതം. വൊഡാഫോൺ ഐഡിയ ഓഹരിയുടെ കഴിഞ്ഞകാല പ്രകടനങ്ങളും ഭാവി സാധ്യതകളുമാണ് നമ്മളിന്ന് ഇ ടി ടോക്സിൽ ചർച്ച ചെയ്തത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.